പതിനഞ്ചാം നൂറ്റാണ്ട് നെതർലൻഡ്സ്. നെതർലൻഡ്സിലെ പല പ്രദേശങ്ങളും സമുദ്രനിരപ്പിൽ നിന്ന് താഴെയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടെയുണ്ടാവുന്ന വെള്ളപ്പൊക്കം കൃഷിനാശത്തിന് കാരണമാവും. ഇതിനുള്ള പരിഹാരം അവിടെ പുഷ്പങ്ങളുടെ കൃഷി ചെയ്യുന്നവർ തന്നെ കണ്ടെത്തി. ബോണ്ടിന്റെ അടിസ്ഥാനത്തിൽ കൃഷി ഇറക്കുക. നെതർലൻഡ്സിലെ എല്ലാ പുഷ്പ കർഷകരും ഒരുമിച്ച് ഇൻവെസ്റ്റ്മെന്റ് നടത്തി കൃഷി ചെയ്തു. എന്നിട്ട് ലാഭം തുല്യമായി വീതിച്ചെടുത്തു. അതുകൊണ്ട് ഏതെങ്കിലും ഒരിടത്തെ കൃഷി നശിച്ചാലും വരുമാന ലാഭം എല്ലാവർക്കും തുല്യമായി വീതിക്കുന്നത് കൊണ്ട് ആർക്കും നഷ്ടം വരില്ല. ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന രീതിയിലേക്ക് നെതർലൻഡ്സിലെ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളും മാറിയതോടെയാണ് ലോകത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ടാവുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ തുടങ്ങിയ ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ലോകത്തെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൊണ്ട് ഏറ്റവും ഗുണം കിട്ടിയത് ആർക്കാണെന്നറിയാമോ? അത് സ്പൈസ് ട്രേഡ് നടത്തിയിരുന്ന കമ്പനികൾക്കാണ്. കാരണം ഒരു കപ്പൽ മുങ്ങിയാൽ ഉടമയ്ക്ക് ഭീമമായ നഷ്ടമുണ്ടാവും. പകരം ആ കപ്പൽ വാങ്ങുവാനുള്ള കാശെടുത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി പല കപ്പൽ കമ്പനികളിൽ നിക്ഷേപിച്ചാൽ ഒന്നോ രണ്ടോ കപ്പൽ മുങ്ങിയാലും മറ്റ് കപ്പൽ വഴി കിട്ടിയ ലാഭം കൊണ്ട് രക്ഷപ്പെടാം. ഇതോടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് ജനങ്ങളുടെ പണം ഒഴുകി തുടങ്ങി. ഈ പണത്തിലൂടെ ഒരു കമ്പനി വളരുന്നുണ്ടായിരുന്നു, വി ഒ സി അഥവാ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആസ്തി എത്രയാണെന്നറിയാമോ? ഇന്നത്തെ അമേരിക്കൻ ഡോളറിൽ കണക്കാക്കിയാൽ അത് seven point eight trillion dollar വരും. ഡച്ച് രാജാവിനേക്കാൾ ആസ്തിയുള്ള കമ്പനിയാണ് എന്നാണ് കരുതുന്നത്. ഇതോടെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്വന്തമായി ആയുധങ്ങളും പട്ടാളത്തെയും ഉണ്ടാക്കി ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ചെറു നാട്ടുരാജ്യങ്ങളോട് യുദ്ധം ചെയ്യുവാനും തുടങ്ങി. എന്നാൽ അവരുടെ ആയുധബലം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ മുന്നിൽ വില പോയില്ല. കാരണം ബ്രിട്ടനായാലും പോർച്ചുഗലായാലും അവർക്ക് അവരുടെ രാജ്യത്തിന്റെ വലിയ സൈന്യത്തിന്റെ പിൻബലമുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, രാജാവിന് നികുതി നൽകുക. പകരം അവരെ സംരക്ഷിക്കേണ്ട ചുമതല രാജാവിനെ ഏൽപ്പിക്കുക. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറലായ ഇയാൻ പീറ്റേഴ്സൺ ക്വേന്റെ കാലത്തെടുത്ത ഈ തീരുമാനമാണ് ക്യാപിറ്റലിസം അഥവാ മുതലാളിത്തത്തിന് തുടക്കം കുറിച്ചത്. വ്യക്തമാക്കിത്തരാം. അതുവരെ യൂറോപ്പിലുണ്ടായിരുന്നത് ഫ്യൂഡലിസമായിരുന്നു. ഒരു രാജ്യത്തെ ധനമുൾപ്പെടെ എല്ലാ റിസോഴ്സിന്റെയും അധികാരം രാജാവിനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനൊരു മാറ്റം വന്നിരിക്കുന്നു. കോർപ്പറേറ്റ് ഉണ്ടാക്കുന്ന കാശ് കോർപ്പറേറ്റുകൾക്ക് തന്നെ എടുക്കാം, പകരം സ്റ്റേറ്റിന് ടാക്സ് നൽകിയാൽ മതി. ഇതോടെ മറ്റ് രാജ്യങ്ങളിലുള്ളവരും നെതർലാൻഡ്സിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം അവരുടെ രാജ്യത്താണെങ്കിൽ ധനമെല്ലാം രാജാവിന്റെ കസ്റ്റഡിയിലാണ് പോവുക. നേരെ മറിച്ച് നെതർലാൻഡ്സിലാണെങ്കിലോ കച്ചവടത്തിലൂടെ ലഭിക്കുന്ന പണം മുഴുവൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് തന്നെ എടുക്കാം. പകരം രാജാവിന് നികുതി മാത്രം നൽകിയാൽ മതി.
അങ്ങനെ യൂറോപ്പിലെ ഇൻവെസ്റ്റേഴ്സ് എല്ലാം നെതർലാൻഡ്സിലേക്ക് ഒഴുകി തുടങ്ങിയപ്പോൾ അവരെ പിടിച്ചു നിർത്തുവാൻ മറ്റു രാജ്യങ്ങൾക്കും ഇതേ രീതിയിൽ തന്നെ മാറേണ്ടി വന്നു. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാജ്യത്തിന്റെ റിസോഴ്സിന്റെ അധികാരം അവിടുത്തെ രാജാവിന് നഷ്ടമായിരിക്കുന്നു. അത് ഫ്യൂഡലിസത്തിന്റെ അന്ത്യത്തിനും കോർപ്പറേറ്റുകൾക്ക് പ്രാധാന്യമുള്ള ഒരു പുതിയ സിസ്റ്റത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ബ്രിട്ടനിൽ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ തുടങ്ങുകയും അത് ക്യാപിറ്റലിസത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു.